ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ലോകത്തെ മൊത്തം മുത്തനബിയുടെ കീർത്തനങ്ങൾ പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുന്ന ഈ സന്തോഷവേളയിൽ ഞാൻ ചിലത് പങ്കുവെക്കാം. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഒന്നടങ്കം ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? ഇല്ല എന്ന് തന്നെ ആയിരിക്കും അതിനുള്ള മറുപടി. എന്തുകൊണ്ടും മാതൃകാപുരുഷനായ തിരുനബിയുടെ സന്ദേശം നബിയുടെ ജീവിതം തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി വെളിച്ചം നൽകി ലോകത്ത് പ്രജ്വലിച്ചു നിൽക്കുന്ന തുല്യത ഇല്ലാത്ത നേതാവാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഉമ്മത്തി എന്ന ഒരൊറ്റ വിചാരം മാത്രമായിരുന്നു തങ്ങൾക്കുണ്ടായിരുന്നത്. അതിനാൽ ഉമ്മത്തീങ്ങളായ നാം തിരുനബിയെ സ്നേഹിച്ച് ജീവിക്കൽ അനിവാര്യമാണ്. നബിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നബിചര്യ പിൻപറ്റുക എന്നതാണ്. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. എത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.